പോളണ്ടിൽ നടക്കുന്ന സോക്കോളിക് കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മരട് സ്വദേശി ഇഷാൻ കേരള ബ്ലാസ്റ്റേഴ്സിനായി ബൂട്ടണിയും. മരട് പന്ത്രണ്ടാം ഡിവിഷൻ സൊസൈറ്റി റോഡ് കൊച്ചുതറ ശരത് പ്രിയ ദമ്പതികളുടെ മകനാണ് ഇഷാൻ. അടുത്ത മാസം പോളണ്ടിലാണ് മത്സരം. ഈ മാസം മുപ്പത്തിയൊന്നിന് വൈകിട്ട് ബാംഗ്ലൂരിലേക്ക് പോകും. അടുത്ത മാസം അഞ്ചിന് ബാംഗ്ലൂരിൽ നിന്ന് ജർമ്മനിയിലേക്കും അവിടെ നിന്നും പോളണ്ടിലേക്കും. കേരള ബ്ലാസ്റ്റേഴ്സ് എറണാകുളം ഇടപ്പള്ളിയിൽ ടൂർണമെന്റിനായി സംഘടിപ്പിച്ച ഓപ്പൺ സെലക്ഷനിൽ പത്ത് വയസ്സുകാരനായ ഇഷാനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിനും പതിനഞ്ചിനും ഇടയിൽ ജനിച്ച കുട്ടികൾക്കായി തിരഞ്ഞെടുത്ത സെലക്ഷനിൽ മുന്നൂറോളം പേരാണ് പങ്കെടുത്തത്. അതിൽ കേരളത്തിൽ നിന്ന് പതിമൂന്നും ബാംഗ്ലൂരിൽ നിന്ന് മൂന്നും ഹൈദരാബാദിൽ നിന്നും ഒരാളുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിക്കുന്നത്. സോക്കോളിക് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി കളിക്കാൻ ഇഷാനെ തിരഞ്ഞെടുത്തതോടെ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് മരട്. വെള്ളിയാഴ്ച വൈകിട്ട് ഇടപ്പള്ളി കളിക്കളം ടർഫിൽ ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ബൂട്ടണിഞ്ഞ് സ്വന്തം ക്ലബായ ഗാനദോറിനെതിരെ രംഗത്തിറങ്ങി ഇഷാൻ. തേവര സേക്രഡ് ഹാർട്ട് പബ്ലിക് സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇഷാൻ. അഞ്ചു വയസ്സ് തുടങ്ങി ഫുട്ബോൾ കളിക്കാൻ ആരംഭിച്ച ഇഷാന്റെ കളി കണ്ട് പലരും പ്രൊഫഷണൽ കോച്ചിംഗ് ക്ലബ്ബുകളിൽ ചേർക്കാൻ പറഞ്ഞതനുസരിച്ചാണ് ക്ലബ്ബുകളിൽ ചേർത്തത്. എറണാകുളം കളമശ്ശേരിയിലുള്ള ഗാനദോർ ഫുട്ബോൾ അക്കാദമിയിൽ അഞ്ചു വയസ്സുള്ളപ്പോൾ ഇഷാന്റെ ഫുട്ബോൾ യാത്ര ആരംഭിച്ചു. എംബാപ്പയും ക്രിസ്ത്യാനോ റൊണാൾഡോയുമാണ് ഇഷാന്റെ ഇഷ്ടതാരങ്ങൾ. അർപ്പണബോധവും കഠിനാധ്വാനവുമാണ് ഇഷാൻ ഒരു അന്താരാഷ്ട്ര വേദിയിൽ കളിക്കാനുള്ള അവിശ്വസനീയമായ അവസരത്തിന് വഴിയൊരുക്കിയത്. അച്ഛൻ ശരത്തും മുത്തച്ഛൻ ജനാർദ്ദനനും ഫുട്ബോൾ കളിക്കുന്നവരായിരുന്നു. സ്വകാര്യ I T കമ്പനിയിലെ മാനേജറാണ് ശരത്. പ്രിയ സ്വകാര്യ ആശുപത്രിയിലെ ഫിസിയോതെറാപ്പിസ്റ്റാണ്.
ഞാൻ എൽ കെ ജി തുടങ്ങി കളിക്കാൻ തുടങ്ങിയതാണ്.
ഉം.
ഇപ്പം എനിക്ക് പത്ത് വയസ്സായി. ഇന്നെൻ്റെ പിറന്നാളാണ്.
ഓ.
അപ്പോൾ ഇന്നൊരു പ്രാക്ടീസ് മാച്ച് ഉണ്ട്, എൻ്റെ ടീമായിട്ട് തന്നെ, ഗാനഡോറായിട്ട് തന്നെ.
ഉം.
എനിക്ക് സെലക്ഷൻ കിട്ടിയത് കാരണം അവർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കണതാണ്. ഞാൻ ഫുട്ബോൾ കളിക്കാൻ തുടങ്ങിയെന്ന് വെച്ചാൽ എൻ്റെ അച്ചാച്ചയും എൻ്റെ അച്ഛനും കളിക്കാൻ തുടങ്ങിയപ്പോഴാണ് അച്ഛൻ പറഞ്ഞ് കളിച്ചു തുടങ്ങാൻ ഫുട്ബോൾ. ഞാൻ കളിച്ചു തുടങ്ങി. എന്നിട്ട് ഞാൻ മൂന്ന് വർഷമായിട്ട് കാനഡോറിലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ സെലക്ഷന് കിട്ടി വന്നപ്പോൾ പറഞ്ഞ് ഞാൻ ബ്ലാ ഇടപ്പള്ളി പോയി ബ്ലാസ്റ്റേഴ്സിൽ സെലക്ഷൻ കളിച്ച് അത് അവിടെ നിന്നാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയത്. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. എനിക്ക് എൻ്റെ അച്ഛനും ഭയങ്കര സന്തോഷമായിരുന്നു. ഇപ്പോൾ പോളണ്ടിൽ അഞ്ചാം തീയതി ഞങ്ങളിപ്പോൾ പോകും.